ആദ്യം നവാസ്, അഭിനന്ദനങ്ങൾ. ഈ വിജയത്തിൽ നവാസിന്റെ പങ്കുമുണ്ടല്ലോ. ലീഗും കോൺഗ്രസും യൂത്ത് ലീഗും യൂത്ത് കോൺഗ്രസും ഒക്കെ ഒരുമിച്ച് നടത്തിയ പ്രചാരണം അത് നിലമ്പൂരിൽ ഭൂരിപക്ഷം നേടിത്തന്നിരിക്കുന്നു. പക്ഷേ പതിനയ്യായിരത്തിന്റെ ഭൂരിപക്ഷം എന്ന് പ്രതീക്ഷിച്ചെടുത്ത് അതിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ എൽ ഡി എഫിന് എൽ ഡി എഫിന്റെ വോട്ട് നിലനിർത്താനായി, യു ഡി എഫിന് യു ഡി എഫിന്റേതും അൻവറിന് അൻവറിന്റേതും എന്നൊരു വിലയിരുത്തലുണ്ട്. അതിനോട് എന്താണ് പ്രതികരണം?
ഒന്ന്, ഇപ്പോൾ ഇന്ന് രാവിലെ പരാജയത്തിന് ശേഷം സി പി എമ്മിൻ്റെ പ്രതിനിധികളൊക്കെ പുതിയ ക്യാപ്സ്യൂളുകളാണ് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പഴയ മലയാള സിനിമയിൽ, സന്ദേശം സിനിമയിൽ ശങ്കരാടി ചേട്ടനെ കുറിച്ച് പറയാറുണ്ട്, ശങ്കരാടി തിസീസ് എന്ന പോലെ പല രൂപത്തിലാണ് ഇത്തരം തിസീസുകൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം വളരെ വ്യക്തമാണ് സ്മൃതി, തിരഞ്ഞെടുപ്പിന് മത്സരത്തിന് മുൻപേ എല്ലാവരും പറഞ്ഞത്, എൻ്റെ പാനലിസ്റ്റായിട്ടുള്ള സുഹൃത്ത് അരുൺകുമാർ ഉൾപ്പെടെ പറഞ്ഞത്, ഇത് സർക്കാരിൻ്റെ വിലയിരുത്തലാണ് എന്നാണ്. ഇത് സർക്കാരിൻ്റെ വിലയിരുത്തലാണെങ്കിൽ പതിനൊന്നായിരത്തിൽ പരം വോട്ടിന് ഞങ്ങൾ ജയിച്ചിരിക്കുന്നു. സർക്കാരിൻ്റെ പ്രതിനിധിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ട് കുറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ ഈ സർക്കാരിൻ്റെ വിലയിരുത്തൽ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ ഒന്നേ മുക്കാൽ ലക്ഷം ജനങ്ങൾ മാത്രമല്ല, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് ഉപതെരഞ്ഞെടുപ്പിനെ നമ്മൾ കണ്ടത്. എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിച്ച ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ സർക്കാരിൻ്റെ നയങ്ങൾക്കെതിരെ ജനങ്ങൾ അതിശക്തമായ പിന്നെ അവരുടെ വികാരം രേഖപ്പെടുത്തിയതാണ് ഈ തിരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയുടെ ഈ വലിയ പരാജയം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഇവരെ വോട്ടുകളുടെ കണക്ക്, ശതമാനം അങ്ങനെയൊക്കെയാണ് സാധാരണ ഇടതുപക്ഷം വരാറുള്ളത്. ഈ എനിക്ക് തോന്നുന്നു ഇത്തവണ കണക്ക് പറഞ്ഞും ശതമാനം പറഞ്ഞൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയുടെ വോട്ട് എന്ന് പറയുന്നത് എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ്. ഇത്തവണത്തെ കുത്തനെ കുറഞ്ഞു, പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ട് കുറഞ്ഞിട്ട് അറുപത്താറായിരത്തിലേക്ക് കുത്തനെ കുറഞ്ഞു. ശതമാനം നോക്കുകയാണെങ്കിൽ ഒൻപത് ശതമാനത്തിൻ്റെ കുറവാണ്. അത് വലിയ വ്യത്യാസമാണ്. ഒമ്പത് ശതമാനത്തിന് ഒമ്പത് പോയിന്റ് ആറ് ശതമാനത്തിൻ്റെ വ്യത്യാസത്തിലേക്ക് ഇടതുപക്ഷം പരാജയത്തിൻ്റെ അതിൻ്റെ ആഘാതം അറിഞ്ഞിരിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾ പറയുന്നത് ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ തെരുവിൽ സമരം ചെയ്ത ആശമാരുടെ വികാരത്തെ ജനങ്ങൾ അംഗീകരിച്ചതിന്, അവരുടെ സമരത്തെ ജനങ്ങൾ അംഗീകരിച്ച തെരഞ്ഞെടുപ്പാണ്. ഇവർ ഇവർ ഗവൺമെൻറ് അംഗീകരിച്ചില്ല, ജനങ്ങൾ അംഗീകരിച്ചു. തൊഴിലില്ലാത്ത യുവാക്കൾ നിരന്തരമായി തെരുവിൽ സമരമുദ്രാവാക്യം മുഴക്കിയപ്പോൾ അത് കേട്ടു ഇവിടുത്തെ ജനങ്ങൾ എന്നതാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാണുന്ന സവിശേഷത എന്ന് പറയുന്നത്. നമുക്കറിയാം, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഉപ്പിൽ മുട്ടുകുത്തിയും കയ്യിൽ മെഴുകുതിരി കത്തിച്ചും സമരം ചെയ്തിരുന്ന നമ്മുടെ പി എസ് സി ലിസ്റ്റിൽപ്പെട്ട അംഗങ്ങൾ അവരുടെ സമരത്തെ ജനങ്ങളുടെ കാതുകൊണ്ട് അവർ കേൾക്കാൻ തയ്യാറായി. വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടിയ ജനത, നികുതി കൊള്ളയിൽ പൊറുതിമുട്ടിയ ജനത, പെൻഷൻ തിരിമറികൾ നടത്തിക്കൊണ്ട് ഇലക്ഷൻ സമയത്ത് മാത്രം കൊടുക്കുന്ന ഒരു പെൻഷനാക്കി മാറ്റിയ ഒരു ജനത, ഇതിനെല്ലാം അപ്പുറം മലപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഞങ്ങളൊക്കെ വിചാ ഏറ്റവും കൂടുതൽ ചർച്ച കൊണ്ടുവന്നത് മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ജില്ലയായി ചാപ്പകുത്താൻ വേണ്ടി ഈ സർക്കാർ ശ്രമിച്ചതിനെതിരെയുള്ള വലിയ പ്രതിരോധമുണ്ടാകണം എന്നാണ് ഞങ്ങൾ ഈ ക്യാമ്പയിനിൽ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം പോലീസിനെ ആർ എസ് എസിന് വഴിപ്പെടുത്തി കൊടുത്തതിൻ്റെ ഏറ്റവും വലിയൊരു പ്രതിരോധം ഉണ്ടാകണം, ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അതിന് പ്രതിഷേധമുണ്ടാകണം ഞങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെ വലിയ രൂപത്തിലേക്ക് ആന്റി ഇൻകൻസ് ഇൻകൻസ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായി. വലിയ രൂപത്തിൽ അത് പ്രതിഫലിച്ചു വന്നതിൻ്റെ തെളിവ് ഞങ്ങൾ ഈ തിരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും കണ്ടു. ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ അഞ്ചിടങ്ങളിൽ അവർക്ക് മേൽക്കോയ്മ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തവണ ഒരിടത്തുമില്ലാതെ ഒരു നൂറ് വോട്ടിൻ്റെ വ്യത്യാസത്തിൽ, നൂറ്റി ചിലാനം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ മാത്രം കരുളായിയെ മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലായിടത്തും യു ഡി എഫിൻ്റെ തരംഗം കണ്ടു. ബൂത്ത് വൈസിലുള്ള കണക്കുകൾ നമ്മളിന്ന് പരിശോധിച്ചു. മഹാഭൂരിപക്ഷ ബൂത്തുകളിലും ജനങ്ങൾ എൻ ബ്ലോക്കായി യു ഡി എഫിനും നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. സ്ഥാനാർത്ഥിയുടെ എതിർ സ്ഥാനാർത്ഥിയുടെ സ്വന്തം പഞ്ചായത്ത് എന്ന് മാത്രമല്ല, സ്വന്തം ബൂത്തിൽ പോലും U D F U D F lead ചെയ്യുന്നൊരു അസാധാരണമായ സാഹചര്യം ഉണ്ടായി. എന്ന് വെച്ചാൽ കേരളത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണോ ഐക്യ ജനാധിപത്യ മുന്നണി വലിയ വിജയങ്ങളുണ്ടായത്, അതിന് തുടർച്ച നിലമ്പൂരിലും ഉണ്ടാകാൻ ഞങ്ങൾക്ക് സാധ്യമായി. ഈ തിരഞ്ഞെടുപ്പ് സർക്കാരിൻ്റെ വിലയിരുത്തലാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു ആരംഭിച്ച ഒന്നാണ്. അങ്ങനെയെങ്കിൽ ഇത് ഈ സർക്കാർ ഇനി ഇവിടെ ഞങ്ങൾ തുടരുന്ന സർക്കാർ അതൊരു കാവൽ മന്ത്രിസഭയായി മാത്രം ഞങ്ങൾ കാണുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഫൈനൽ മത്സരത്തിലേക്ക് ഞങ്ങൾക്ക് ഒരിക്കൽ കൂടി ശക്തി നൽകുന്ന ഒരു തിരഞ്ഞെടുപ്പ് റിസൾട്ടായി ഞങ്ങൾ ഇതിനെ കാണുന്നു. കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ അന്ത്യം കുറിക്കുന്നതിൻ്റെ തുടക്കമാണ് നിലമ്പൂരിൽ നിന്നുണ്ടായിട്ടുള്ള റിസൾട്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
ശരി.
Debate with Smruthy Paruthikad.